കുട്ടികളിങ്ങനെ ഹായ് ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് പൊക്കുകയാണ്. എന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ കണ്ട് വിടുകയാണ്. അവളുണ്ടാക്കിയ ഉലുവ, അവളുണ്ടാക്കിയ കേക്ക്, ഇതെല്ലാവരും ഉണ്ടാക്കുന്ന സാധനമല്ലേ, പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. ഞാനതിനെ നിരാകരിക്കല്ല. ഭാവിയിൽ ചിലപ്പോൾ ഈ പ്രസംഗം കേൾക്കണോ എൻ്റെ താഴത്തെ പിന്നെ ഞങ്ങൾക്കും ജീവിക്കണ്ടേന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റേറ്റ് വരും. എനിക്കൊരു കുന്തമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഇടുന്നില്ല. ഞാൻ പറയുന്നത് അങ്ങനെയല്ല. നിങ്ങൾ കണ്ടന്റിലേക്ക് പോ, സുന്ദരമായ കണ്ടന്റുകൾ ഡെലിവറി ചെയ്യ്. എന്നിട്ട് മനോഹരമായ ആളുകൾ അതിനെ പകർത്തട്ടെ. ആളുകൾ നിങ്ങളെ പ്രതിഭയായിട്ട് അവരവരുടെ മനസ്സിൽ കൊണ്ട് നടക്കട്ടെ. അങ്ങനെ ക്യാമ്പസിൽ നിങ്ങൾ ഒന്നാമതാകും. ക്യാമ്പസിൽ നിങ്ങൾ ഒന്നാമതാകും. കാരണം ക്യാമ്പസിൽ ഒന്നാമതാകാൻ രണ്ട് രീതിയിൽ പറ്റും. ഒന്ന്, പഠിച്ചുയർന്ന നല്ല പെരുമാറ്റമായി ആളുകളെല്ലാം സ്നേഹിച്ച് സാറന്മാരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറി മൂല്യമുള്ള കുട്ടിക്ക് ഒന്നാം സ്ഥാനത്തെത്താം. വേറുള്ളവർക്കും എത്താം നെഗറ്റീവ് സെൻസിൽ. ഒരാൺകുട്ടി ഒരു ദിവസം ചുരിദാറിട്ട് വന്നാൽ മതി, ആ ക്യാമ്പസ് ഉള്ളിടത്തോളം കാലം അവൻ ഓർക്കും. പക്ഷേ ചുരിദാർ ശംസു എന്നായിരിക്കും അവൻ്റെ പേര്. അപ്പൊ നെഗറ്റീവായിട്ടല്ല നമ്മൾ, നെഗറ്റീവ് ഹീറോയിസത്തിലേക്കല്ല അല്ലെങ്കിൽ വില്ലനിലേക്കല്ല നമ്മൾ പോകേണ്ടത്, പോസിറ്റീവ് ആകലാണ്. ആ ഒരു പോസിറ്റീവ് സെൻസിലേക്ക് എത്തുമ്പോൾ അതിമനോഹരമായിരിക്കും നമ്മുടെ ജീവിതം. ആ പോസിറ്റീവ് ഹീറോയിസമാണ് നമ്മൾ കൊണ്ടുവരേണ്ടത് പുതിയ ജനറേഷനോട്. ആധുനിക കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം, നിങ്ങൾ വിദേശത്തേക്ക് അവിടെ ഞാൻ പറഞ്ഞു വെച്ചത്, ആ വിദേശത്തേക്ക് പോകുമ്പോൾ അതിന്റെ ടെസ്റ്റുകൾ എഴുത്. നിങ്ങൾക്ക് 150 രാജ്യക്കാർ പഠിക്കാം. നിങ്ങൾ ലണ്ടനിക്ക് എന്ന് പറഞ്ഞ് കയറും, നിങ്ങൾ കാനഡയ്ക്ക് എന്ന് പറഞ്ഞ് കയറും, നിങ്ങൾ ഓസ്ട്രേലിയക്ക് എന്ന് പറഞ്ഞ് കയറും. നമ്മളെ മലബാറിൽ നിന്നൊക്കെ കുറെ കുട്ടികൾ പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ എത്തുമ്പോൾ അറിയത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പുറത്ത് പാകിസ്ഥാനി ഉണ്ടാവും, ഇപ്പുറത്ത് നേപ്പാളി ഉണ്ടാവും, അപ്പുറത്ത് ബംഗ്ലാദേശി ഉണ്ടാവും. അല്ലാതെ ലണ്ടനിലാന്നൊന്നും നമുക്ക് ഫീൽ ചെയ്യൂല. നേരെ മറിച്ചിട്ട് ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ക്യാമ്പസിലേക്ക് പോകുമ്പോൾ 150 രാജ്യക്കാരുണ്ടാകും. 150 രാജ്യക്കാർ ഉണ്ടെങ്കിൽ എന്താ സ്ഥിതി എന്നറിയോ? നിങ്ങൾ 4-5 വർഷം കഴിഞ്ഞ് പഠിച്ചിറങ്ങുമ്പോ എന്താ രാഹുൽ ഗാന്ധിക്ക് ഇത്ര വലിയ പ്രത്യേകത? രാഹുൽ ഗാന്ധി വ്യത്യസ്തമായ രാജ്യങ്ങളിലേക്ക് പോകുമ്പോ എന്തുകൊണ്ടാണ് ആളുകൾ ഭയപ്പെടുന്നത്, ഭരണാധികാരികൾ ഭയപ്പെടുന്ന? കാരണം അദ്ദേഹം പഠിച്ചത് ഒന്ന് ഹാർവാർഡ് ബിസിനസ് സ്കൂളിലാണ്, രണ്ടാമത് പഠിച്ചത് ട്രിനിറ്റി കോളേജിലാണ് അഥവാ കാംബ്രിഡ്ജിലാണ്. ഇത്തരം ക്യാമ്പസിൽ പഠിച്ചാൽ അറിയാം 150-200 രാജ്യത്തിൽ ഫ്രണ്ട്സ് ഉണ്ടാകുമെന്ന്. അതുകൊണ്ടാണ് ആധുനിക കാലഘട്ടത്തിലെ ആളുകൾ അദ്ദേഹത്തെ ഭയപ്പെടുന്നത്. ഞാൻ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി സംസാരിക്കുകയല്ല. നിങ്ങൾക്ക് ഫ്രണ്ട്സ് 150 രാജ്യത്തിലുണ്ടാകും അങ്ങനെ ഒരു ക്യാമ്പസിൽ നിങ്ങൾ എത്തുമ്പോ. അതല്ലാതെ സ്വന്തം സ്കൂളിലേക്ക്, ഇവിടെ നാട്ടിലുള്ള മുയിപ്പോത്ത് സ്കൂളിലേക്ക് പോകുമ്പോഴേക്ക് വേറെന്തെങ്കിലും കോലത്തിലായാൽ പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉണ്ടാവുക? അതുകൊണ്ട് ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് ഉയർന്നു പോകാൻ പറ്റട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ സുന്ദരമായി പരിപാലിക്കാൻ നമുക്ക് പറ്റട്ടെ. നമ്മൾ ചരിത്രം മറക്കരുത്. ചരിത്രം മറക്കരുത് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ചരിത്രം മറക്കരുത് എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഇന്നലകൾ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ഉമ്മാമ്മമാരെ വിളിച്ചിട്ട് നിങ്ങൾ പോകുന്നില്ലേ? പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ ഉമ്മാമ വിളിക്കുന്നുണ്ടെന്ന് പറയുമ്പോ ഉമ്മ പറയണടാ ഉമ്മാമാന്റെ അടുത്തൊന്ന് പോയിട്ട് വാ, വല്യമ്മന്റെ അടുത്തൊന്ന് പോയിട്ട് വാ, എനിക്കാകൂല പോകാൻ. ആ എനിക്കാകൂല എന്ന് പറഞ്ഞിട്ട് തലയാട്ടുമ്പോ ഓർക്കണേ, ഏകദേശം നിങ്ങൾക്ക് ഇപ്പൊ 16 വയസ്സായെങ്കിൽ 16 വർഷം മുമ്പ് നിങ്ങളുടെ മാതാവിനെ ലേബർ റൂമിൽ കിടത്തിയപ്പോ ആഹ് എന്ന് പറഞ്ഞ് ലേബർ റൂമിൽ കിടന്നിട്ട് മാതാവ് ആർത്ത് കരയുമ്പോ വഹ്നുൻ അലാ വഹ്ൻ, വിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്കതാണ്, പ്രയാസത്തിന് മേൽ പ്രയാസമാണ് അപ്പോ ആ പാവം സ്ത്രീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വഹ്നുൻ അലാ വഹ്ൻ, ആ മാതാവ് കരഞ്ഞോണ്ടിരിക്കുമ്പോ പാവം ഇപ്പുറത്ത് നിന്നിട്ട് തസ്ബീഹ് മാല മറിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നൊരു കിളവിയുണ്ട്, എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുതേ, എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുതേ എന്ന് കിട്ടുന്ന സൂറത്തെല്ലാം ഓതിക്കൊണ്ട് നൊമ്പരപ്പെട്ട് ഇപ്പുറത്ത് നിന്ന പ്രാർത്ഥനയുടെ ഫലമാണ് ഏ സഹോദര നീ, ഏ സഹോദര നിങ്ങൾ. ഇവിടെ മറ്റ് ഏതെങ്കിലുമൊക്കെ പ്രിയപ്പെട്ട എൻ്റെ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള എൻ്റെ സഹോദര സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരിമാരുണ്ടെങ്കിൽ അവരുടെ അമ്മൂമ്മമാരും ഇങ്ങനെ തന്നെയാണ്, കരഞ്ഞുകൊണ്ട് നിൽക്കാറുണ്ടവർ. ഈ ഉമ്മാമ വിളിച്ചിട്ടാണോ ഈ അമ്മൂമ്മ വിളിച്ചിട്ടാണോ നമുക്ക് പോകാൻ കഴിയാത്തത്? നേരെ മറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഞാൻ ചിലയിടത്ത് പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണം, ഞാൻ പുതിയ കുട്ടികളോടാ പറഞ്ഞത്, അതാ ഞാൻ നേരത്തെ പറയാന്ന് പറഞ്ഞു. ഗർഭത്തിലുള്ള സമയത്ത് സ്വന്തം മാതാവ് കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്ന ഒരു കുട്ടിയെ, 2-3 കുട്ടികൾ അതിൻ്റെ മൂത്തവരുണ്ടായത് കൊണ്ട് ഈ കുട്ടി വേണോ എന്ന് തീരുമാനിക്കുകയാണ്. ദാരിദ്ര്യത്തിന്റെ പരമകാഷ്ഠ, ദാരിദ്ര്യത്തിന്റെ പരമകുഴി, അതിലേക്ക് ആപ്പതിച്ചു പോയി ആ ജീവിതം. അവസാനം ഈ കുട്ടി വേണ്ടാന്ന് അമ്മ തീരുമാനിക്കാൻ. പക്ഷേ എവിടെയോ വെച്ചിട്ട് അമ്മ മനസ്സുണരുന്നു. അങ്ങനെ ആ കുട്ടിയെ സാഹസപ്പെട്ട് പ്രസവിക്കുന്നു. ആ കുട്ടി വളർന്നു വരുമ്പോഴാണ് കേൾക്കുന്നത് മാതാവ് അബോർഷന് വേണ്ടി അവരെ തയ്യാറാക്കിയിരുന്നു എന്ന്, ഈ ലോകത്തിൽ നീ വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു എന്ന്. അതിൻ്റെ പേരിലാണ് സ്കൂളിൽ നിന്ന് കസേര പോലും എടുത്തുയർത്തിയിട്ട് സ്കൂളിനെ കിറ്റ് ചെയ്തിട്ട് വന്നത്. എവിടെയും എത്തില്ല എന്ന് ആളുകൾ കളിയാക്കിയിട്ടും ഈ മഹാതാരം ഉയർന്നുയർന്നു പോയി. നിങ്ങളുടെ മനസ്സിലെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ലോകത്തിന്റെ ഇതിഹാസ താരമായി the great Ronaldo എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുമ്പോഴും ഓർത്തു വെക്കണേ നിങ്ങൾ, ഈ കൊല്ലാൻ ശ്രമിച്ച മാതാവ് എവിടുന്ന് വിളിച്ചാലും ഓടി വരുന്നൊരു മോന്റെ പേരാണ് റൊണാൾഡോ എന്ന പേര്. എവിടുന്ന് വിളിച്ചാലും ഓടി വരും. അത് ലോകകപ്പിലായാലും ശരി, ലോകകപ്പല്ല അതിൻ്റെ അപ്പുറത്ത് ഏതെങ്കിലും ക്ലബിന്റെ കളിയായാലും ശരി, മാതാവിന് അത്രമാത്രം സ്നേഹമാണ്. ഇതര സമൂഹത്തോട് വല്ലാത്ത സ്നേഹമാണ്. അത് അദ്ദേഹം സൗദി പോയിട്ട് കളിക്കുന്നതുകൊണ്ടല്ല, അതിന് മുമ്പും അങ്ങനെയാണ്. മുസ്ലിമീങ്ങളായ രണ്ട് താരങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ക്ലബിൽ കളിക്കുമ്പോൾ ചിലപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ടാകും, നിസ്കരിക്കടാ പോയിട്ട് എന്ന് ഞങ്ങളോട് പറയുന്നത് റൊണാൾഡോയാണ് എന്ന് ഈ പ്രിയപ്പെട്ട കൂടെയുള്ള സഹതാരങ്ങൾ അവർ വിധിയെഴുതുന്നു. ഇതാണ് റൊണാൾഡോ. ആ റൊണാൾഡോയെ നമ്മൾ പഠിക്കണ്ടേ? ഞാൻ എൻ്റെ കുട്ടികളോടാ പറഞ്ഞു, നമ്മൾ എത്ര പ്രാവശ്യം കൊക്കോകോളയും പെപ്സിയും, അതിൻ്റെ ആരെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, ഞാൻ അതിനെ എതിര് പറയാൻ വന്നതല്ല. പക്ഷേ തൻ്റെ മുമ്പിലിരിക്കുന്ന പെപ്സി അല്ലെങ്കിൽ കൊക്കക്കോളയെ ജസ്റ്റ് ലോകകപ്പിൽ വെച്ച്, ലോകകപ്പിന്റെ വേദിയിൽ വെച്ചിട്ട് അവിടുത്തെ ഇന്റർവ്യൂ എന്നാണ് മാറ്റിവെക്കുന്നത്. ഇത് ഞാൻ കുടിക്കാറില്ല എന്ന്. ജീവിതത്തിൽ കുടിച്ചിട്ടില്ലത്രേ. അതാണ് റൊണാൾഡോ. അതിൻ്റെ അർത്ഥങ്ങൾ ഇത് കുടിക്കണ്ടെന്നല്ല, അത് കുടിക്കൽ ഹറാമൊന്നുമല്ല, എന്നാലും ശ്രദ്ധിച്ചു എന്ന് മാത്രം. അദ്ദേഹം ശ്രദ്ധിച്ചു. എന്നിട്ട് പച്ചവെള്ളം എടുത്ത് കുടിച്ചു. അഥവാ താൻ ഈ ഉസിരോട് കൂടി പോകണമെങ്കിൽ ഈ വെള്ളങ്ങളെല്ലാം എനിക്ക് നാശമാണെന്നാണ് അദ്ദേഹം അതിലൂടെ പഠിപ്പിക്കുന്നത്. ആ ഒരൊറ്റ ദിവസം കോടിക്കണക്കിന് ഡോളറാണ് കൊക്കക്കോളയുടെ ഷെയർ മാർക്കറ്റിൽ കുറഞ്ഞത്. ഇതാണ് റൊണാൾഡോ. ഏത് ലോകകപ്പിന്റെ വേദിയിലും അമ്മ വിളിച്ചാൽ ഓടിയെത്തുന്ന അമ്മയോട് കമ്മിറ്റ്മെന്റ്. നിങ്ങൾ പോയി കളിക്കുന്നത് ടെറഫിലാണ്, അതും 1000 രൂപ അങ്ങോട്ട് കൊടുത്തിട്ടാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഉമ്മ പറഞ്ഞത് കേൾക്കാൻ നേരല്ല. ഇത് കൊല്ലാൻ നോക്കിയ ഉമ്മയാണ്, എന്നിട്ട് പോലും ആ ഉമ്മയെ നോക്കാനാണ് ഈ സാധു ഓടിയെത്തുന്നത്. അമ്മമാരോട് ഇത്രമാത്രം കമ്മിറ്റ്മെന്റ് ഉള്ളവരാണ് ഈ കളിക്കാർ ഓരോരുത്തരും. പുതിയ തലമുറയിലെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ പഴമക്കാർക്ക് ചിലപ്പോൾ തോന്നുന്നത് എന്താ ഇങ്ങനെയെന്ന്, അവർക്കതേ കൂടുതൽ മനസ്സിലാകൂ. അതുകൊണ്ടാണ് ചെറുപ്പം മുതലേ കളി കാണുമ്പോൾ ഞാനൊരു ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ, അർജന്റീനൻ്റെ ഒരാളെ. കാരണം ഞാൻ അന്ന് കപ്പെടുത്തത് മറഡോണ ആയതുകൊണ്ട് ഒരു അർജന്റീന ഫാൻ എന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ, അന്ന് അതിനോടായിരുന്നു ഇഷ്ടം. ഇപ്പം അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, ആരോടുമില്ല, എല്ലാ കളി കാണും. മറ്റേത് ഭയങ്കര നഷ്ടമാണ്. മറ്റേ നെയ്മർ 4 മലക്കം മറിഞ്ഞിട്ട് ഗോൾ അടിച്ചാലും നമുക്ക് ഇഷ്ടാവൂല, കാരണം ആ സാധു ഇടങ്ങാറായിട്ട് അടിച്ച ഗോളായിരിക്കും. അതുകൊണ്ട് എല്ലാവരുടെ ഗോളും നല്ല രസമായിട്ട് ആസ്വദിക്കണമെന്നില്ല, എല്ലാവരും കൂടി ആളുക നല്ലത്. പക്ഷേ അറിയാതെ മനസ്സിൻ്റെ ലോകകപ്പ് കാണാൻ ഞാനും പോയിരുന്നു. 3-4 കളി ഞാനും കണ്ടു നേരിട്ടിട്ട്, എൻ്റെ സുഹൃത്തുക്കൾ അടിച്ച ടിക്കറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് മെസ്സി ഗോളടിക്കണം, എടുക്കണം, കപ്പെടുക്കണം എന്നൊരു മനസ്സിലൊരു മോഹം ഉണ്ടായിരുന്നല്ലോ. പക്ഷേ അത് രാവിലെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി, ആരെടുത്താലും കുഴപ്പമില്ല. എന്താ കാര്യം എന്നറിയോ? എൻ്റെ പുതിയ തലമുറ മനസ്സിലാക്കണം, എന്നെ നിങ്ങൾ വിട്ടേക്ക്. അന്ന് രാവിലെ പത്രക്കാർ ചോദിക്കാണ് കിലിയൻ എംബാപ്പയോട്, നിങ്ങൾക്ക് ഈ കളി ജയിച്ചാൽ, കഴിഞ്ഞ വർഷം നിങ്ങളാ കപ്പ് ഏറ്റെടുത്തത്, അന്ന് വയസ്സ് 18ആണ്, ഇപ്പൊ നിങ്ങളുടെ വയസ്സ് 23-ാം വയസ്സാണ്. രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾ കപ്പ് വാങ്ങിയാൽ നിങ്ങളുടെ രാജ്യം നിങ്ങൾക്ക് തരാൻ പോകുന്നത് 60 കോടി രൂപയാണ്, ഇന്ത്യൻ റുപ്പീസ് 60 കോടിയാണ്. അത് നിങ്ങൾ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് കിലിയൻ എംബാപ്പെ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? അദ്ദേഹം കൊടുത്തത്, ഈ ലോകകപ്പ് ഉദ്ഘാടനം ചെയ്തതൊരു വികലാംഗനാണ്, അതുകൊണ്ട് വികലാംഗരായ കുട്ടികൾക്ക് ഞാൻ അതിന് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ പാവപ്പെട്ട കുട്ടികളോട്, വികലാംഗരോട് ഇത്രമാത്രം സ്നേഹമുള്ളൊരു മനുഷ്യന്റെ പേര് കൂടിയാണ് കിലിയൻ എംബാപ്പെ. അന്ന് ഞാൻ മനസ്സിൽ കുറിച്ച് വെച്ച്, ഞാൻ ആര് കപ്പെടുത്താലും കുഴപ്പമില്ല, കാരണം ആ 60 കോടി കിട്ടി അതെല്ലാവർക്കും, 600 കോടി കിട്ടി എല്ലാവർക്കും കൊടുക്കുമല്ലോ. മനുഷ്യരോട് ബന്ധമുള്ള, സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് ഉള്ളവരാണ് ഫുട്ബോളേഴ്സ് പോലും. നിങ്ങൾ മനസ്സിൽ കുറിച്ച് വെച്ച, നിങ്ങൾ ഫാൻസായി നടക്കുന്ന ആളുകൾ പോലും ഇങ്ങനെയാണ്, ഇങ്ങനെ അവർ നടക്കൂ. മക്കളെ സ്നേഹിക്കാൻ നമുക്ക് സമയമില്ല. ഇതാ മുതിർന്ന കുട്ടികൾക്ക് അനുജന്മാരെ സ്നേഹിക്കാൻ നേരമില്ല, അനങ്ങാ കുരുത്തക്കേടാണ്, രണ്ടാളും കൂടി ഫൈറ്റിംഗ് ആണ്.
നമ്മളെ ചെറിയ മക്കളെ നോക്കാൻ നമുക്ക് നേരമില്ല. ഈ സമയത്താണ് ലോകത്തിലെ 200 രാജ്യങ്ങളിൽ നിന്ന് 32 രാജ്യങ്ങളെ സെലക്ട് ചെയ്ത് 16 കളികളായി കളിച്ച് അതിൻ്റെ അവസാനം ഫൈനലിൽ 2 ടീം എത്തിയ 2 ടീമിൽ നിന്നും ഒരു ടീം ഉയർന്നു വന്ന് കപ്പെടുത്ത് അതിൻ്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന the great Messi തൻ്റെ നെഞ്ചിലേക്ക് കപ്പുകൾ ചേർത്ത് കുറച്ചു നേരം ഇങ്ങനെ ഉന്മാദത്തോടെ നടന്നിട്ട് പിന്നെ ഇങ്ങനെ നോക്കുകയാണ് ഗ്യാലറിയിലേക്ക്. ഉടനെ ചീഫ് സെക്രട്ടറി വന്നിട്ട് ചോദിക്കുകയാണ്, സാർ പിറ്റത്തെ പത്രം നിങ്ങൾ നോക്കണം, ആ നോട്ടം എന്തായിരുന്നു എന്ന്. ഗ്യാലറിയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ചീഫ് സെക്രട്ടറി വന്നിട്ട് ചോദിക്കുകയാണ്, സാർ ആരെയാ നോക്കുന്നതെന്ന്. എനിക്കെൻ്റെ മക്കളെ കാണണം, ഇപ്പൊ എനിക്കെൻ്റെ മക്കളെ കാണണമെന്നാണ്. ആ ലോക പേറ്റുവാങ്ങി ലോകത്തിന്റെ ഉത്തുംഗതയിൽ നിൽക്കുമ്പോഴും മക്കളെന്ന ചിന്തയായിരുന്നു ഈ മനുഷ്യനുണ്ടായത്. നിങ്ങൾ ആരുടെ ആളായിട്ടെ, അതല്ല എൻ്റെ ലക്ഷ്യം. മക്കളെ സ്നേഹിക്കാൻ ഒരു കാലിങ്ങനെ വീശുമ്പോഴേക്ക് 5 കോടി രൂപ വിലക്ക് വില. 1500 കോടിക്കും 2000 കോടിക്കൊക്കെയാണ് ഒരു വർഷത്തിൽ. അപ്പം നമ്മൾ വിചാരിക്കും ഇത്രയേ ഉള്ളൂ എന്ന്. അവർക്ക് പരസ്യത്തിൽ അതിലേറെ 10 ഇരട്ടി കിട്ടുന്നുണ്ട്. പരസ്യത്തിൽ നിന്ന് കൊടുത്താൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് കോടി അവർക്ക്. ഇങ്ങനെ കോടികളെ കണ്ട് അമ്മാനമാടിയിട്ടും ഇതിനൊക്കെ പോയിട്ടും ഇവർക്ക് മക്കളെ കൂടെ കളിക്കലാണ്. നിങ്ങൾ മെസ്സിയുടെ പേഴ്സണൽ ടൈം ഒന്ന് അടിച്ചു നോക്കി. പുതിയ തലമുറയിലെ കുട്ടികളോ അല്ല കാറും ഇതൊക്കെ അടിച്ചു നോക്കണ്ടല്ലോ. മെസ്സി കൂടുതലും പേഴ്സണൽ ടൈം ചെലവഴിക്കുന്നത് കുട്ടികളോടൊപ്പം കളിക്കാനാണ്. നമുക്ക് കുട്ടികളെ നോക്കാൻ സമയമില്ല, നമുക്ക് നമ്മുടെ അനുജന്മാരെ നോക്കാൻ സമയമില്ല. പക്ഷെ നമ്മളൊക്കെ പറയുന്ന ഈ വലിയ വലിയ ആൾക്കാരൊക്കെ ഇത് നോക്കി നടക്കുക. ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? പുതിയ തലമുറയോട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ചും കൊണ്ട് മുന്നോട്ട് പോ. നിങ്ങളുടെ താഴെയുള്ള അനിയൻ, ഞാൻ അരിമ്പ്ര മാഷെ ഇവിടെ നോർത്തുകൊള്ളട്ടെ, കാരണം Malappuram ജില്ലയുടെ ലീഗിന്റെ സെക്രട്ടറി ആയിരുന്നു, നിങ്ങൾക്കറിയാലോ അരിമ്പ്ര മാഷ്. അതേപോലെ തന്നെ ലീഗിന്റെ പ്രധാനപ്പെട്ട ആളായിരുന്നു, അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു മകൻ പഠിച്ച് പഠിച്ച് UNOയിൽ വരെ എത്തി. മീൻസ് UNOയുടെ ഒരു കോഴ്സ് വരെ ചെയ്തു. ഉയർന്ന തരത്തിൽ പത്രത്തിൽ അവനെ കുറിച്ച് വാർത്തയുണ്ടായിരുന്നു. അവൻ അവൻ്റെ അനുജനെ ഡിസൈൻ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പത്രത്തിൽ വന്നിരുന്നല്ലോ. ഞാൻ തന്നെ നെട്ടിപ്പോയി. തിരൂരങ്ങാടിയിൽ ഒരു പരിപാടിയിൽ വേദിയിൽ വെച്ചിട്ട് ഈ കുട്ടിയെ വിളിച്ചു വരുത്തി. എത്ര ഉണ്ടാവുള്ളൂ എന്നറിയോ? ഏകദേശം ഒരു 8 വയസ്സ് 9 വയസ്സ്. അവനെ ഞാനിങ്ങനെ വേദിയിലേക്ക് വരുത്തി. എന്നിട്ട് ഞാൻ അവനെക്കുറിച്ച് പത്രത്തിൽ വായിച്ചിട്ട് അതൊന്ന് ചോദിച്ചതാണ്. ലോകത്തിലെ ഏത് രാജ്യം ചോദിച്ചാലും അവൻ അതിൻ്റെ ക്യാപിറ്റൽ പറയും. ഏത് ക്യാപിറ്റൽ പറഞ്ഞാൽ ആ രാജ്യം പറയും. ഏത് രാജ്യം പറഞ്ഞാൽ അവിടുത്തെ ഭാഷ പറയും. ഭാഷ ഒന്ന് ഏതാണെന്ന് ചോദിച്ചാൽ ആ രാജ്യം പറയും. ചുരുക്കി പറഞ്ഞാൽ ലോകത്തിലെ ഗ്ലോബിന്റെ മാപ്പ് മുഴുവൻ ആ കുട്ടിയുടെ തലയിൽ കൂടുതലാണ്. അതിശയിപ്പിക്കുന്ന കുട്ടിയാണ്. ഇവനെങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നത് ആരാന്നറിയോ? ഈ ജ്യേഷ്ഠനാണ്. സ്വന്തം ജ്യേഷ്ഠനാണ് അനുജനെ ഉണർത്തിക്കൊണ്ടുപോകണമെന്ന്, ഉയർത്തിപ്പോകണമെന്ന് ആലോചിക്കുന്നത്. അതിനവൻ ആദ്യം ചെയ്തെടുത്ത പണി, ഞാൻ ജ്യേഷ്ഠനോട് ചോദിച്ചു എങ്ങനെ ആയത്? അവന് ചെറുപ്പത്തിലെ ഗ്ലോബ് കൊണ്ടുവന്നെടുത്ത് എന്നിട്ട് എല്ലാ രാജ്യം പഠിക്കാൻ വേണ്ടി പറഞ്ഞ് അവൻ ആ ഗ്ലോബ് മുഴുവൻ അവൻ്റെ തലയിലുണ്ട്, അതിൻ്റെ ഭാഷയും തലയിലുണ്ട്, എല്ലാം തലയിലുണ്ട്. കാരണം ഇവനെ ഞാൻ ഉദ്ദേശിക്കുന്നത് സിവിൽ സർവീസ് ആക്കലാണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഉയരത്തിലേക്ക് കൊണ്ടുപോകലാണ്. ഈ പറയുന്നത് പിതാവല്ല, ജ്യേഷ്ഠനാണ്. ഇവിടെ എത്ര ജ്യേഷ്ഠന്മാരിയ്ക്കുന്നുണ്ട്, അനുജന്മാരെങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ടോ?
തൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരോട് വഴക്ക് കൂടുക എന്നല്ലാതെ, മൊബൈലിന് വേണ്ടി തല്ലുകൂടിയിട്ട് മൊബൈൽ കേടുക എന്നല്ലാതെ ഏത് ജ്യേഷ്ഠന്മാരും അനിയന്മാരും നമ്മളെ ഇത്രമാത്രം സ്നേഹമുള്ളത്? അവിടെ ന്യൂജൻ മനസ്സിലാക്കണം, തന്നെ കണ്ടിട്ടേ കുട്ടികൾ വളരുന്നത്. പുതിയ തലമുറയിലെ കുട്ടികൾ മനസ്സിലാക്കണം. ഞാൻ മുസ്ലിം കുട്ടികളോടൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ നിസ്കരിക്കാതിരിക്കുന്നത് കാണുമ്പോഴാണ് ബാക്കിലുള്ള കുട്ടികൾ നിസ്കരിക്കാതിരിക്കുന്നത്. പാപ്പിമ്മയൊക്കെ ഒരുപാട് നിസ്കരിക്കണ്ടാവും, പക്ഷെ ജ്യേഷ്ഠ നിസ്കരിക്കണില്ലല്ലോ, പിന്നെന്തിനാ ഞാൻ നിസ്കരിക്കുന്നത്? നിങ്ങൾ കുറെ കഴിഞ്ഞാൽ നിസ്കാരം തുടങ്ങും, അപ്പോഴും ഈ കുട്ടി അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. ജ്യേഷ്ഠന്മാരെ കാണുമ്പോൾ അനുകരിക്കാനൊരു മോഹമുണ്ട് അനുജന്മാർക്ക്, പെങ്ങന്മാരെ കാണുമ്പോൾ അനുകരിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരിമാരോട് രാവിലെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുണ്ട്. അതിരാവിലെ നാളെ എനിക്ക് ശ്രീനാരായണ ഗുരുവിനെ പറ്റിയിട്ടാണ് എനിക്ക് ടോക്കുള്ളത് പ്രിയപ്പെട്ട പൊന്നാനിയിൽ. ഈ പ്രാവശ്യം ചലച്ചിത്രത്തിൽ എന്തോ ദേശീയ അവാർഡ് കിട്ടിയിട്ടുള്ള ആളുമുണ്ട്, അതിൽ പങ്കെടുക്കുന്നു. നാളെ എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. അതുകൊണ്ട് ഹൈന്ദവർക്ക് പ്രാർത്ഥിക്കാനുണ്ട്. ഓം സഹനാവതു സഹനഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിന വതീതമസ്തു മാ വിദ്വിഷാവഹൈ ഓം ശാന്തി എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുണ്ട്. ഈ ലോകം മുഴുവൻ സമാധാനത്തിലാകട്ടെ എന്ന്. ആ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കാതെ വരുമ്പോ അടുത്ത ജനറേഷനിലെ കുട്ടികൾക്കത് കിട്ടില്ല സന്ദേശം. അവർ സമാധാനമില്ലാത്തവരായി മാറുന്നു എന്നതാണ്.